Hi hello friends, welcome back to ChristyZ Vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കോട്ടയം നാഗമ്പടത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മെർമെയ്ഡ് ഷോ കാണാൻ പോയിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ ആ, എന്താ പറയുക, കഥകളിലും കാർട്ടൂൺസിലൊക്കെ കാണുന്ന മെർമെയ്ഡിനെ നേരിട്ട് കാണാൻ ഒരുപാട് കുട്ടികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടാണ് അവരവിടെ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു ഗ്രൗണ്ട് നേരത്തെ കിട ആ, അറിയാവുന്നവർക്കറിയാം, അവരത് വളരെ സൂപ്പറായിട്ടാണ് ആ ഒരു ഗ്രൗണ്ടിനെ അവർ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആ, അപ്പം അതിന്റെ അകത്ത് തന്നെ ആ ഒരു ഷോയും അതുകൂടാതെ കുട്ടികൾക്കായിട്ട് കളിക്കാനുള്ള കുറേ കാര്യങ്ങളും എല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഷോയിലേക്ക് കടക്കാം. കയറി ചെല്ലുമ്പോഴേ നമ്മളെ welcome ചെയ്യുന്ന റോബോട്ട്സ് ആണ് കേട്ടോ. ശരിക്കും ഒരു റോ ഡോഗിന്റെ പോലെയുള്ളൊരു റോബ റോബോട്ടായിരുന്നു അത്. ശരിക്കും പിള്ളേർക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അതിന്റെ ആ വരവും നടപ്പും അതിന്റെ ഒരു ശരിക്കും ഒരു ഡോഗിനെ ഇമിറ്റേറ്റ് ചെയ്തെന്നുള്ള ഒരു രീതിയിലായിരുന്നു അതിന്റെ ഒരു ഇത്. കുറേ കുട്ടികൾ അതിന്റെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. ആ, അങ്ങനെ ഒന്ന് രണ്ട് റോബോട്ട്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഈ ഒരു റോബോട്ട് ആ, ശരിക്കും അവിടുത്തെ ഒരു കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. ഒരുപാട് പേർ അത് നോക്കി നിൽക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടു. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ മുമ്പോട്ട് നടന്നു. പിന്നെ കുറച്ച് പക്ഷികൾ, കുറച്ച് മൃഗങ്ങൾ, ഒട്ടക പശു ഇതൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. ചെ വളരെ കുറച്ച്. ആ, അതിന്റെ ഫ്രണ്ടിൽ നമുക്ക് ശരിക്കും നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന മെർമൈഡ്സിനെ കാണാനാണ്. ആ, സാനു ആണെങ്കിലും സ്റ്റെഫിനാണെങ്കിലും അന്നക്കുട്ടിയൊക്കെ ആണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം അവർ വന്ന പക്ഷി സ- പക്ഷിമേള അവർക്ക് കണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അകത്ത് ഒത്തിരി ബേർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ, ഇതിന് പിന്നെ കണ്ടപ്പോൾ ഉള്ള ഒരു ഇതിനങ്ങ് നോക്കിയെന്നേ ഉള്ളൂ. മെർമൈഡിനെ കാണാൻ കാണാം, ഈ ഫിഷിനെ കാണാം, ആ ഒരു ഇതിലാണ് എല്ലാവരും നിന്നെ. അപ്പം അതിലേക്ക് കടക്കുന്നതിന്റെ ഓട്ടമൊക്കെ കണ്ട് കയറി ചെല്ലുമ്പോഴേ നമുക്ക് welcome ചെയ്യാൻ വെച്ചിരിക്കുന്നത് ഒരുപാട് കളറിൽ നല്ല റെയിൻബോ കളേഴ്സ് പോലും എല്ലാ കളറിലും ഉണ്ടെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുള്ള കുറേ മീനുകളെ കാണാം കേട്ടോ. നല്ല രസമാണ് അത് കിടക്കുന്ന കാണാനും. ആ ഒരു കളർ പല കളറിൽ ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷൻ കാര്യങ്ങളാണ്. അപ്പം അതെല്ലാം കണ്ട് നമ്മളിങ്ങനെ ഒരു റൗണ്ട് ചുറ്റി കഴിയുമ്പോൾ പിന്നെ നമ്മൾ നമ്മൾ ഇതേ ഇതുപോലെ ആ, നമ്മുടെ തല നമ്മൾ ഫുൾ നമ്മളൊരു വെള്ളത്തിനടിയിൽ നിൽക്കുന്നൊരു ഫീലിങ്സ് ഇത് കിട്ടും. ആ ഒരു രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, റീൽസിലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ കോട്ടയത്തേക്ക് ഇത് വന്ന് നമുക്കതൊരു ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു അനുഭവം. അപ്പം അത് തന്നതിന് അവരോട് നമുക്ക് thanks പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ മെയിൻ മെയിൻ കാത്തിരുന്ന ആ സംഭവം നമ്മുടെ മെർമെയ്ഡ്. ഞങ്ങൾ ചെന്നപ്പോൾ മെർമെയ്ഡ് ദേ ഇങ്ങനെ മുകളിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ അവർ താഴെ പയ്യെ ഇറങ്ങി വന്നു. നല്ല രസമുണ്ട്, നല്ല രസമുണ്ടായിരുന്നു അവരുടെ ആ ഒരു ആ, ആ വെള്ളത്തിൽ കിടന്നവർ കാണിക്കുന്നത്. അത് ലൈക്ക് അവർ അതിൽ ഒത്തിരി സത്യം പറഞ്ഞാൽ അവർ ഞങ്ങൾക്ക് സങ്കടം തോന്നി. കാരണം ഒത്തിരി അവർ കഷ്ടപ്പെടുന്നുണ്ട്. കുറച്ച് ഒരു മിനിറ്റിൽ തന്നെ ഒരു രണ്ട് പ്രാവശ്യം അവർ ചെന്ന് ഒന്ന് ശ്വാസം എടുത്ത് പിടിച്ച് അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെള്ളത്തിന്റെ അകത്ത് തന്നെ കിടന്നുള്ള അവരുടെ ആ ഒരു അതോർത്തപ്പോൾ ശരിക്കും സങ്കടം തോന്നി.
പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊന്നും
ബുദ്ധിമുട്ടുകളൊന്നും കാണിക്കാതെ ഓരോ കുട്ടികളെ ഓരോ വിസിറ്റേഴ്സിനെയും വളരെ ഹാപ്പി ആയിട്ട് അവർ കുറേ അവരുടേതായ കുറച്ച് ഷോസ് കാര്യങ്ങളൊക്കെ ചെയ്താണ് അവർ എല്ലാവരെയും ഹാപ്പി ആയിട്ടാണ് വിടുന്നത് കേട്ടോ. ഒരാളല്ല, രണ്ട് മെർമെയ്ഡ്സ് ഉണ്ട് ഇതിന്റെ അകത്ത്. ഇപ്പം ഒരാൾ കുറച്ച് കഴിയുമ്പോൾ വരും, കാണിക്കാം. എല്ലാവരും മെർമെയ്ഡ് ഒന്ന് താഴോട്ട് ഇറങ്ങി വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. എല്ലാവർക്കും അതൊരു രസകരമായൊരു കാഴ്ചയായിരുന്നു. അവരങ്ങനെ നീന്തി പോകുന്നത് കാണുമ്പോൾ ശരിക്കും നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുട്ടികളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവർ ടി വിയിലും അല്ലെങ്കിൽ കാർട്ടൂൺസിലും ഒക്കെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ നേരിട്ട് മുമ്പിൽ വന്ന ഒരു ഫീലായിരുന്നു അവർക്കൊക്കെ. അപ്പോൾ എല്ലാവരും ഭയങ്കര ക്യൂരിയോസിറ്റിയോടെയാണ് നീന്തുന്നതൊക്കെ കണ്ടു നോക്കിക്കൊണ്ടൊക്കെ നിന്നത്. ഞങ്ങളും കുറച്ച് നേരം അതൊക്കെ കണ്ടങ്ങ് നിന്ന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മോളിൽ പോവും. മോളിൽ പോയി കുറച്ച് നേരം അവിടെ നിന്ന് നിന്നിട്ട് അവർ തിരിച്ചിറങ്ങി വരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ദാണ്ടെ രണ്ടാമത്തെ മെർമെയ്ഡും കൂടി വന്നു. മെർമെയ്ഡ് ഷോ ഇങ്ങനെ പോയി കണ്ട കുട്ട ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏത് മെർമെയ്ഡിനെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അപ്പം മെർമെയ്ഡ്സ് വന്നിന്ന് കുട്ടികളുടെ കൂടെയും മുതിർന്നവരുടെ കൂടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി. പിന്നെ പിള്ളേരുടെ കുറേ ഷോസ്, ഞാൻ പറഞ്ഞില്ലേ, കുറേ കളിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേ നോക്കി കണ്ടുമൊക്കെ നിന്ന് ഞങ്ങൾ പിന്നെ പയ്യെ അവന്മാരെയും കൊണ്ട് ഇറങ്ങി അവിടുന്ന്. എന്നാലും നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Bye bye guys.